ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ആഴ്ചയിലെ തിരുവചന ധ്യാനത്തിനായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായത്തിൻ്റെ 10 മുതൽ 12 വരെയുള്ള വാക്യങ്ങളാണ്. ഞാൻ ആ ഭാഗം വായിക്കുകയാണ്. അവൻ പിന്നെയും എന്നോട് പറഞ്ഞത്, സമയം അടുത്തിരിക്കയാൽ ഈ പുസ്തകത്തിലെ പ്രവചനം മുദ്രയിടരുത്. അനീതി ചെയ്യുന്നവൻ ഇനിയും അനീതി ചെയ്യട്ടെ, അഴുക്കുള്ളവൻ ഇനിയും അഴുക്കാടട്ടെ, നീതിമാൻ ഇനിയും നീതി ചെയ്യട്ടെ, വിശുദ്ധൻ ഇനിയും തന്നെ വിശുദ്ധീകരിക്കട്ടെ. ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തനും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുപ്പാൻ പ്രതിഫലം എൻ്റെ പക്കൽ ഉണ്ട്. വെളിപ്പാട് പുസ്തകം എന്താണെന്ന് ചോദിച്ചാൽ ഭാവിയെക്കുറിച്ച് പറയുന്ന ഒരു പുസ്തകമാണെന്ന് ഒറ്റ വാക്കിൽ പറയാൻ സാധിക്കും. കാരണം ദൈവമക്കൾക്കും അവിശ്വാസികൾക്കും ഈ ലോകത്തിനുമൊക്കെ ഭാവിയിൽ എന്ത് സംഭവിക്കും എന്ന് വെളിപ്പാട് പുസ്തകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഭൂമിയിൽ ദൈവം അയക്കുവാൻ പോകുന്ന ന്യായവിധികളെക്കുറിച്ചൊക്കെ വിവരിച്ചതിന് ശേഷമാണ് നാം വായിച്ച ഭാഗത്തേക്ക് വരുന്നത്. അവിടെ 10-ാം വാക്യം പറയുകയാണ്, ഈ പുസ്തകത്തിലെ പ്രവചനം മുദ്രയിടരുത്. കാരണം എന്താണ്? സമയം അടുത്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സമയം അടുത്തിരിക്കുന്നുവെന്നാൽ കർത്താവ് മടങ്ങി വരാനുള്ള സമയം അടുത്തിരിക്കുന്നുവെന്ന് ആണ് അർത്ഥം. ഇവിടെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് യോഹന്നാന് ഈ ദർശനമുണ്ടായ സമയമാണ്. ഇന്നേക്ക് 2000-ഓളം വർഷങ്ങൾക്ക് മുൻപാണ് യോഹന്നാനോട് കർത്താവ് പറഞ്ഞത് സമയം അടുത്തിരിക്കുന്നുവെന്ന്. അങ്ങനെയെങ്കിൽ ഇന്ന് ആ സമയം വളരെയധികം അടുത്തിരിക്കുകയാണെന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ആ സമയത്തിനായി കൂടുതൽ ഒരുക്കം നമുക്കാവശ്യമാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മുടെ വീട്ടിൽ ഒരു വിവാഹമോ മറ്റെന്തെങ്കിലും പ്രധാനപ്പെട്ട ഒരു ചടങ്ങോ നടക്കാൻ പോവുകയാണെന്നിരിക്കട്ടെ. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നമ്മൾ നേരത്തെ തന്നെ ആരംഭിക്കും. എന്നാൽ ആ ദിവസം അടുക്കുംതോറും കൂടുതലായി അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങും. അതുപോലെ കർത്താവിൻ്റെ വരവ് അടുക്കുംതോറും അതിനായുള്ള നമ്മുടെ ഒരുക്കവും കൂടുതലായിരിക്കണം. ഇനി നമുക്ക് 11-ാം വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. അവിടെ പറയുന്നു, അനീതി ചെയ്യുന്നവൻ ഇനിയും അനീതി ചെയ്യട്ടെ, അഴുക്കുള്ളവൻ ഇനിയും അഴുക്കാടട്ടെ. ഇത് വായിച്ചിട്ട് നിങ്ങൾക്ക് എന്തു തോന്നുന്നു? അനീതി ചെയ്യാൻ ദൈവം മനുഷ്യരെ പ്രോത്സാഹിപ്പിക്കുകയാണോ? ഇതിന് സമാനമായ ഒരു വാക്യം സഭാപ്രസംഗിയുടെ പുസ്തകത്തിലുമുണ്ട്.
11-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യം, അതിൽ പറയുന്നു, യൗവനക്കാരാ, നിൻ്റെ യൗവനത്തിൽ സന്തോഷിക്ക, നിൻ്റെ ഹൃദയം ആനന്ദിക്ക, നിനക്ക് ഇഷ്ടമുള്ള വഴികളിലും നിനക്ക് ബോധിച്ച വണ്ണവും നടന്നുകൊള്ളുക. പ്രിയപ്പെട്ടവരെ, എങ്ങനെയും ജീവിച്ചോളാനാണോ ഇവിടെ ദൈവം ഉദ്ദേശിക്കുന്നത്? ഒരിക്കലുമല്ല. കാരണം ഇങ്ങനെ പറഞ്ഞതിന് ശേഷം സഭാപ്രസംഗി പറയുന്നത് കൂടി നമ്മൾ വായിക്കണം. അതിങ്ങനെയാണ്: എന്നാൽ ഇവയൊക്കെയും നിമിത്തം ദൈവം നിന്നെ ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമെന്നറിയുക. അതായത് തെറ്റ് ചെയ്തോളൂ, എന്നാൽ അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരും എന്ന് ദൈവം മുന്നറിയിപ്പും തരുന്നുണ്ട്. ഇതിനർത്ഥം പാപം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം തന്നിട്ട് അതിനുള്ള ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പും കൂടി ദൈവം തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ദൈവം തെറ്റ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാണ് നൽകുന്നത്, പ്രോത്സാഹനമല്ല. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അനുവാദമാണ് തരുന്നത്, പ്രേരണയല്ല. ആദ്യം മുതലേ അങ്ങനെയാണ് ദൈവം ചെയ്തിട്ടുള്ളത്. ഏദൻ തോട്ടത്തിൽ വെച്ച് നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം തിന്നാൽ മരിക്കേണ്ടി വരുമെന്ന് ദൈവം മനുഷ്യന് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിലർ, പ്രത്യേകിച്ച് ദൈവനിഷേധികളായ നിരീശ്വരവാദികൾ ചോദിക്കാറുണ്ട്, ദൈവം ആ വൃക്ഷം എന്തിനായിരുന്നു തോട്ടത്തിൽ നിർത്തിയത്? അതുകൊണ്ടല്ലേ മനുഷ്യൻ ആ വൃക്ഷത്തിൻ്റെ ഫലം തിന്ന് പാപം ചെയ്തത്? എന്നാൽ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അവൻ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നവനാണ്. ശരിയും തെറ്റും ചെയ്യാനുള്ള അവസരങ്ങൾ നമ്മുടെ മുൻപിലുള്ളപ്പോൾ തെറ്റു ചെയ്യാതെ ശരി തിരഞ്ഞെടുക്കാനാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. തെറ്റ് ചെയ്യാനുള്ള അവസരങ്ങളൊന്നും നമ്മുടെ മുൻപിലില്ല എന്നിരിക്കട്ടെ, അങ്ങനെയുള്ളപ്പോൾ നാം ശരിയായ കാര്യം ചെയ്യുകയാണെങ്കിൽ അതിന് മൂല്യം കുറവാണ്, അതിൽ ആത്മാർത്ഥതയുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇനി വെളിപ്പാട് പുസ്തകത്തിലേക്ക് മടങ്ങി വരുമ്പോൾ മനുഷ്യൻ്റെ പാപത്തോടുള്ള ദൈവത്തിൻ്റെ കോപവും അതിൻ്റെ ഫലമായി ഭൂമിക്ക് സംഭവിക്കാൻ പോകുന്ന നാശവും ഒടുവിൽ അന്ത്യന്യായവിധിയുമൊക്കെ വിവരിച്ചതിന് ശേഷമാണ് മനുഷ്യരോട് ദൈവം പറയുന്നത്, അനീതി ചെയ്യുന്നവൻ ഇനിയും അനീതി ചെയ്യട്ടെ, അഴുക്കുള്ളവൻ ഇനിയും അഴുക്കാടട്ടെ. പ്രിയപ്പെട്ടവരെ, തെറ്റ് ചെയ്യുന്നവരെ കുറച്ച് കാലത്തേക്ക് ദൈവം ശിക്ഷിക്കുന്നില്ല. എന്നാൽ ആദ്യമേ പറഞ്ഞിട്ടുള്ള ഭയങ്കരമായ ന്യായവിധികൾ പുറകെ വരുന്നുണ്ട് എന്ന കാര്യം പാപം ചെയ്യുന്നവർ ഓർക്കണം. ഇനി 11-ാം വാക്യത്തിൽ കാണുന്ന മറ്റൊരു കാര്യമുണ്ട്. അതെന്താണെന്നോ? നീതിമാൻ ഇനിയും നീതി ചെയ്യട്ടെ, വിശുദ്ധൻ ഇനിയും തന്നെ വിശുദ്ധീകരിക്കട്ടെ. ആരാണ് നീതിമാൻ?
അത് മനസ്സിലാക്കാൻ ഞാൻ രണ്ട് തിരുവചന ഭാഗങ്ങൾ വായിക്കാം. ആദ്യമായി റോമർ 3:23-24 വാക്യങ്ങൾ. ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. അവൻ്റെ കൃപയാൽ ക്രിസ്തുയേശുവിങ്കലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായത്രേ നീതീകരിക്കപ്പെടുന്നത്. ഇനി മറ്റൊന്ന് റോമർ 5:19. ഏകമനുഷ്യൻ്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഏകൻ്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരായി തീരും. ഈ വായിച്ച ഭാഗങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് രക്ഷിക്കപ്പെട്ടവരാണ് നീതിമാന്മാർ. അവരോട് ദൈവം പറയുന്നത് നിങ്ങൾ നീതി പ്രവർത്തിക്കണം. ഉദാഹരണമായിട്ട് കൊലോസ്യർ 4:1 വാക്യം ഇങ്ങനെ വായിക്കുന്നു: യജമാനന്മാരെ, നിങ്ങൾക്കും സ്വർഗത്തിൽ യജമാനനുണ്ട് എന്നറിഞ്ഞ് ദാസന്മാരോട് നീതിയും ന്യായവും ആചരിപ്പീൻ. ഇത് വിശ്വാസികളായ യജമാനന്മാരോട് കർത്താവ് പറയുന്നതാണ്. ഇനി ആരാണ് ഇവിടെ പറയുന്ന വിശുദ്ധൻ? ദൈവവചനം പറയുന്നു രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി വിശുദ്ധനാണ്. ഉദാഹരണത്തിന് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് അവരെ അഭിസംബോധന ചെയ്യുന്നത് വിശുദ്ധീകരിക്കപ്പെട്ടവർ, വിശുദ്ധർ, ഇങ്ങനെയൊക്കെയാണ്. വിശുദ്ധന്മാർ അഥവാ ദൈവമക്കൾ അവരുടെ അനുദിന ജീവിതത്തിൽ വിശുദ്ധീകരണം പ്രാപിക്കേണ്ടതുണ്ട്. 1 തെസ്സലോനിക്കർ 4:7 വാക്യം പറയുന്നു, ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധീകരണത്തിനത്രേ വിളിച്ചത്. ഇനി അവസാനമായി വെളിപ്പാട് 22-ാം അധ്യായത്തിലെ 12-ാം വാക്യം എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തനും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുക്കാൻ പ്രതിഫലം എൻ്റെ പക്കലുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഇത് കർത്താവിൻ്റെ വാക്കുകളാണ്. ഭാവിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയ ശേഷം കർത്താവ് പറയുന്നത് ഇനി അധിക നാളില്ല, വേഗത്തിൽ കർത്താവ് വരാൻ പോവുകയാണ്. എന്തിനാണ് കർത്താവ് വരുന്നതെന്ന് അറിയാമോ? പ്രതിഫലം നൽകുവാൻ. എല്ലാവർക്കും പ്രതിഫലമുണ്ട്. എന്നാൽ അനീതി ചെയ്യുന്നവർക്കും അഴുക്കാടുന്നവർക്കും ആ സമയം അതിഭയാനകമായിരിക്കും. കാരണം അവർക്കുള്ള പ്രതിഫലം ഭയങ്കരമായ ന്യായവിധിയായിരിക്കും. അതേസമയം നീതിമാന്മാർക്കും വിശുദ്ധന്മാർക്കും ആ സമയം അത്യധികമായ ആനന്ദം നൽകുന്ന ഒന്നായിരിക്കും. കാരണം അവർ ചെയ്ത നീതിപ്രവർത്തികൾക്ക് ന്യായമായ പ്രതിഫലങ്ങൾ വിവിധ തരത്തിലുള്ള കിരീടങ്ങളായി അവർക്ക് ലഭിക്കുവാൻ പോകുന്ന സമയമാണത്.
എന്നെ കേൾക്കുന്നവരിൽ രക്ഷിക്കപ്പെടാത്തവരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ യേശുക്രിസ്തുവിനെ കർത്താവായി സ്വീകരിക്കേണ്ടത് ആവശ്യമാണ്. എങ്കിൽ വരുവാൻ പോകുന്ന ഭയങ്കരമായ ന്യായവിധിയിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളോട് എനിക്ക് പറയുവാനുള്ളത്, പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഇനിയും നീതി പ്രവർത്തിക്കാം, ഇനിയും നമ്മെ വിശുദ്ധീകരിക്കാം. കർത്താവ് വരുവാൻ പോവുകയാണ്. കർത്താവിൻ്റെ വരവിനായി നമുക്ക് ഒരുങ്ങാം. ഈ തിരുവചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ തിരുനാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.